അക്ഷരത്തെറ്റ്.
വാക്കുകൾ ഉള്ളിൽ ചുരമാന്തി നിൽക്കവേ നാക്കരിഞ്ഞൂമയായി ദൂരത്തു നിൽപ്പു ഞാൻ. നെഞ്ചകം കത്തിപ്പടരുന്ന വന്നിയിൽ വെന്തു ചെന്തീ പന്തമായുജ്വലിപ്പു ഞാൻ. പീഡിതാത്മാക്കൾ തൻ രോദനം കേട്ടു കേട്ടാധിയാൽ നീറിപ്പുകയുന്നിതൻ മനം. പാതിരാപ്പാട്ടിൻ കയങ്ങളിലാഴ്ന്നിടും ആതുരമാനസം തേങ്ങുന്നു നീരവം. ആരാധനാലയ ഗർഭഗൃഹങ്ങളിലാനന്ദ തീർത്ഥപ്രവാഹം നിലയ്ക്കവേ ചോര തന്നുൾവിളി കാതോർത്തു നിൽക്കുമീ ക്രൗര്യമാം ഭക്തിക്കു കൊമ്പല്ലു വന്നു പോ. വേദോക്തി മന്ത്രങ്ങൾ ഗ്രാമാന്തരങ്ങളിൽ പാടിയുണർത്തുന്ന രാവണ ചിന്തകൾ കോടാലിയേന്തുന്ന കൈകളാൽ തീർക്കയാം ഭൂലോകമൊക്കെയും കണ്ണീർ കനാലുകൾ. ശ്രീഹരിക്കോട്ടകൾ മേലോട്ടു മേലോട്ടു ശ്രീപഥശൃംഗങ്ങൾ തേടി ഗമിക്കവേ താഴത്തു കത്തുന്നു മാനവഗോപുരം തോരാത്ത ബാഷ്പപ്രവാഹമായി ജീവിതം. മണ്ണിൻ മൃദുത്വം തിരിച്ചറിയാത്തൊരി വിണ്ണേറ്റമേറ്റുന്നു ഭീതി തന്നോർമ്മകൾ. ചേണുറ്റ ബന്ധങ്ങൾ വേരറ്റു വീഴുന്ന വേദനാചാപമായി തീരുന്നു മേൽഗതി. ഹൃത്തിൽ തിരിയിട്ടു കാത്തൊരാ പൊൻതിരി കെട്ടുപോയി വൈദ്യുതി കത്തും മിഴികളിൽ. രാവിൻ തിരകളോ കത്തുന്നു പൊയ്ത്തിരി ചോദ്യശരങ്ങളായി സൂര്യന്റെ കൺകളിൽ. തട്ടിത്തകർത്തും ചവിട്ടിക്കുഴച്ചുമീ കാലം കരിപോൽ കടന്നു വരുന്നതും ഞെട്ടറ്റ പൂ പോലെ ഇന്നോളം കാത്തൊരാ സംസ്കാരവൃക്ഷം കടപുഴങ്ങുന്നതും.
സൂര്യൻ പടിഞ്ഞാറുദിച്ചു പൊങ്ങുന്നതും പൂർവാബ്ധി തന്നിലായി അസ്തമിക്കുന്നതും താളപ്പിഴകളും ഭംഗശ്രുതികളും താളപ്പൊരുത്തമായി മാറിവരുന്നതും വാക്കുകൾ വാളായി ശാപമാവുന്നതും ദിക്കുകളൊക്കെ അശാന്തമാവുന്നതും നോക്കി ഈ പാത തന്നോരത്തൊരക്ഷരത്തെറ്റുപോൽ മൂകനായി ക്രുദ്ധനായി നിൽപ്പു ഞാൻ. നോക്കി ഈ പാത തന്നോരത്തൊരക്ഷര തെറ്റുപോൽ മൂകനായി ക്രുദ്ധനായി നിൽപ്പു ഞാൻ.